വയനാട് ദുരന്ത നിവാരണത്തെ ചെലവഴിച്ച പണം കോടതിക്ക് നൽകിയ എസ്റ്റിമേറ്റ് കണക്കാണെന്ന സർക്കാർ വിശദീകരണം പിണറായി സർക്കാരിനെ പൊതുസമൂഹത്തിൽ കൂടുതൽ അപഹാസ്യരാക്കിയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. ദുബായിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെലവഴിച്ചു കഴിഞ്ഞ പണത്തിന് എങ്ങനെയാണ് എസ്റ്റിമേറ്റ് നൽകാൻ കഴിയുക?
ചെലവായിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അല്ല, കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ട കള്ളക്കണക്കാണോ?
കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ പണം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണെന്നും വേണ്ടിയാണെന്ന് പറയുന്നതും പരിഹാസ്യമാണ്.
ഈ ഈ അല്ല, ഞാൻ അവർ വെച്ച കണക്ക് മുഴുവൻ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങൾക്കല്ലേ, അതിനൊരു പൈസ കൊടുക്കുമോ?
ഇല്ലാത്ത കണക്കാണോ കേന്ദ്രത്തിന് നൽകേണ്ടത്? സർക്കാരുകൾ തമ്മിൽ കള്ളക്കണക്ക് പറഞ്ഞാണോ പണം വാങ്ങേണ്ടതെന്നും പി എം എ സലാം ദുബായിൽ കുറ്റപ്പെടുത്തി.
എസ്റ്റിമേറ്റഡ് കണക്ക് എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ചെലവുകളല്ലേ, ഇത് കഴിഞ്ഞു പോയ ചെലവ് തന്നെ.
അതേസമയം ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ജനങ്ങൾ സൗജന്യമായി നൽകിയതിനെക്കുറിച്ച് ഒരു വാക്കും റിപ്പോർട്ടിൽ പറഞ്ഞില്ലെന്നും പി എം എ സലാം ആരോപിച്ചു.
അതെങ്ങനെ എസ്റ്റിമേറ്റഡ് കണക്കാകുക? സ്പെൻഡഡാണത്, സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞതല്ലേ. ഈ നൂറ് കോടിയിലധികം വരുന്ന ഈ ചെലവ് ഒരു പൈസ പോലും ചെലവാക്കാത്തതിനാണ്. ഒരു ഡെഡ് ബോഡിക്ക് എഴുപത്തയ്യായിരം രൂപ വീതം സംസ്കരിക്കാൻ ചെലവഴിച്ചു. ഞാൻ വെല്ലുവിളിക്കുകയാണ് ഗവൺമെൻറ്റിനെ. ഒരു പൈസ വകയിൽ ചെലവായിട്ടുണ്ടോ? അവശ്യ സാധനങ്ങളുടെ കുത്തിയൊഴുക്കായിരുന്നു വയനാട്ടിലേക്കുണ്ടായിരുന്നത്. അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും ഇനി അയക്കരുത്, ആവശ്യത്തിലധികം അവിടെ ഉണ്ട്. ബഹുമാനപ്പെട്ട വയനാട് കലക്ടറുടെ ഫേസ്ബുക്ക് വാളിൽ ഇപ്പോഴും അത് കിടക്കുന്നുണ്ട്. വയനാട്ടിലെ പ്രധാനപ്പെട്ട മൂന്ന് കാറ്ററിംഗ് ഏജൻസികളാണ് ഭക്ഷണം സൗജന്യമായി ഉണ്ടാക്കി കൊടുത്തത്. ഒരു പൈസ പോലും അവർ കൂലി വാങ്ങിയിട്ടില്ല. ഭക്ഷ്യവസ്തുക്കൾ മുഴുവൻ അവിടെ സംഭരിച്ച് കിട്ടിയതാണ്. അരി വാങ്ങിയിട്ടില്ല, പഞ്ചസാര വാങ്ങിയിട്ടില്ല, ഒരു സാധനവും വാങ്ങിയിട്ടില്ല. പിന്നെ എവിടെയാണ് എട്ട് കോടി രൂപ ഇതിന് ചെലവഴിച്ചത്? മനുഷ്യരുടെ ദുരന്തത്തിൽ നിന്ന് മുതലെടുക്കുക. ഒരാൾ മരണപ്പെട്ടു പോയാൽ ആ മരിച്ചിടത്ത് നിന്ന് എന്ത് കിട്ടും എന്നാലോചിക്കുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിന് അപമാനകരമല്ലേ? എന്തിന്? നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയാറുണ്ട്, മയ്യത്തിൻ്റെ കവമ്പടം മാന്തുക.